ഹലോ, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിന്റേതായ ചെറിയ ചെറിയ ഫാൾട്ടൊക്കെ ഉണ്ടാവും, ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ എടുക്കാനുള്ള റീസണ്, ഞാൻ കുറച്ച് മുമ്പ്, കുറച്ചല്ല കുറച്ച് കൂടുതലായി ഒരു ഒന്നര വർഷത്തോളമായി ഒരു വീഡിയോ ഇട്ടിരുന്നു മെഡിക്കൽ കോഡിങ്ങിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിനാണ് ഞാനിട്ട വീഡിയോസിൽ ഏറ്റവും കൂടുതൽ റെസ്പോൺസ് കിട്ടിയത് ആ ഒരു വീഡിയോക്കാണ്. അതുപോലെ തന്നെ അതിന്റെ കമൻസിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഒരുപാട് പേർക്ക് ഈ കോഴ്സിനെ പറ്റിയും അതുപോലെ ഇതിന്റെ ജോബിനെ പറ്റിയൊക്കെ അറിയാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടെന്ന്. അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം. ഞാൻ medical coding പഠിച്ചത് കോഴിക്കോടുള്ള ആരോൺ അക്കാഡമിയിലാണ്. അപ്പം മൂന്ന് മാസത്തെ കോഴ്സാണ് മെഡിക്കൽ കോഡിങ്ങിന് വരുന്നത്. മൂന്ന് മാസം കഴിഞ്ഞ് നമുക്കവിടെ രണ്ട് മാസം extra C P C exam training ഉണ്ടാവും. ടോട്ടൽ ഒരു അഞ്ച് മാസം കേട്ടോ, സി പി സിയും കൂടി കൂട്ടിയിട്ട് അഞ്ച് മാസമാണ് വരിക. കോഴ്സിന്റെ ഫീ വരുന്നത് ഞാൻ പഠിച്ച ടൈമിൽ വരുന്നത് ഇരുപത്തയ്യായിരം രൂപയായിരുന്നു കോഴ്സിന്റെ ഫീ വരുന്നത്. അന്ന് സി പി സി എക്സാമിന് അറുപതിനായിരം രൂപയുടെ അടുത്ത്, അങ്ങനെ അത് ഡോളറിന്റെ വാല്യൂ മാറുന്നതിനനുസരിച്ച് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇപ്പോഴത്തെ കറക്റ്റ് എനിക്ക് സി പി സിയുടെ അറിയില്ല, ഞാൻ പഠിച്ച ടൈമിൽ അങ്ങനെയായിരുന്നു. ഇരുപത്തേഴ് കോഴ്സ് ഫീയും അറുപത് രൂപ സി പി സി എക്സാം ഫീയും ആയിരുന്നു വരുന്നത്. ആർക്കാണ് ഈ medical coding course പഠിക്കാൻ പറ്റുന്നതായിരുന്നു പിന്നെ വന്ന ക്വസ്റ്റ്യൻ. അപ്പം പ്ലസ് ടു കഴിഞ്ഞ ഏതൊരാൾക്കും medical coding course പഠിക്കാം. പക്ഷെ എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം medical coding എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സി പി സി എക്സാം കഴിയും, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ജോബിൽ കയറാം. പിന്നെ കോഡിങ്ങിൽ നമുക്ക് വരുന്ന subject I C D, C P T, പിന്നെ I C D ten C M, പിന്നെ അനാറ്റമി. അനാറ്റമിയിലൊക്കെ നമുക്ക് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, ഡീപ്പായിട്ടൊന്നും ഉണ്ടാവില്ല, എല്ലാം ബേസ് ആയിട്ടേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ സി പി ടി എന്ന് പറയുന്നത് പ്രൊസീജിയർ കോഡിംഗ് ആണ്. അതായത് എക്സാമ്പിൾ, ഒരാൾക്കിപ്പം ഒരു പനി വന്നു എന്ന് വിചാരിക്കാം, ഒരു എക്സാമ്പിൾ പറയാം കേട്ടോ, പനി വന്നു എന്ന് വിചാരിക്കാം. അപ്പം അതൊരു അസുഖമല്ലേ? അപ്പം ഈ ഡിസീസൊക്കെ നമ്മൾ I C D codes ഉപയോഗിച്ചാണ് നമ്മൾ കോഡ് ചെയ്യുക. പിന്നെ ആ വ്യക്തി തന്നെ എന്തെങ്കിലും ആവശ്യത്തിന് സ്കാനിങ് ചെയ്യുക അല്ലെങ്കിൽ എക്സ്ട്രാ പോലെയുള്ള എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതൊക്കെ ഒരു പ്രൊസീജിയർ അല്ലേ, അത് നമ്മൾ സി പി ടി കോഡിംഗ് ആണ് യൂസ് ചെയ്യുക. അത് നിങ്ങൾ പഠിക്കുന്ന ടൈമിൽ ഡീപ്പായിട്ട് എന്തായാലും പഠിക്കും. പിന്നെ അനാറ്റമി നമുക്ക് എന്തായാലും ഒരു ബേസ് മാത്രം അറിഞ്ഞിരിക്കാൻ കേട്ടോ, ജസ്റ്റ് ഒരു നോളേജ് ഉണ്ടാവണം, അതിന് വേണ്ടിയിട്ടാണ് അനാറ്റമി പഠിക്കുന്നത്. പിന്നെ എല്ലാം ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള സംഭവമൊന്നുമല്ല കേട്ടോ. പിന്നെ ചോദിച്ചത് ഈ ജോബിന്റെ സാലറി പാക്കേജിനെ കുറിച്ചാണ്. അപ്പം എയ്റ്റീൻ കെ മുതൽ സാലറി പാക്കേജ് സ്റ്റാർട്ട് ചെയ്യും. അത് ഓരോ കമ്പനിയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. ചിലയിടത്ത് ഇൻസ് പ്ലസ് സാലറി പ്ലസ് ഇൻസെൻറ്റീവും ഉണ്ടാവും.
പിന്നെ ജോബ് ടൈം വരുന്നത് മിക്ക കമ്പനീസിലും വരുന്നത് നയൻ ടു സിക്സ് ആണ് ജോബ് ടൈം വരുന്നത്. ഞാൻ വർക്ക് ചെയ്തത് എം വി ആർ ക്യാൻസർ സെൻറ്ററിലാണ്. പിന്നെ ഈ ജോബിൻ്റെ സ്കോപ്പ് നല്ല സ്കോപ്പുള്ള ജോബാട്ടോ, നാട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും. നിങ്ങൾക്ക് പുറത്ത് നല്ലൊരു സാലറിയിലൊരു ജോബ് വേണമെന്നാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോഡിങ് ചൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ വെറുതെ അങ്ങ് കോഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ പുറത്ത് പോയാൽ കിട്ടില്ല. ഇവിടുന്ന് സി പി സി എക്സാം കഴിഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ് ഒരു വൺ ഇയർ എങ്കിലും നാട്ടിൽ വർക്ക് ചെയ്തിട്ട് ആ എക്സ്പീരിയൻസ് വെച്ച് പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സാലറിയിൽ തന്നെ നിങ്ങൾക്ക് പുറത്ത് ജോബ് കിട്ടും. പിന്നെ കോഴ്സും എക്സാമും കഴിഞ്ഞ ഉടനെ തന്നെ ജോബ് കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടും. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ, അതായത് കോഡിങ്ങിന് ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വരുന്നത് ബാംഗ്ലൂർ, കോയമ്പത്തൂർ, ചെന്നൈ ആ ഏരിയയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഒരു കമ്പനി തന്നെ എഴുപതും എൺപതും വേക്കൻസിയോളം ഉണ്ടാവും. പക്ഷെ നിങ്ങൾ നാട്ടിലാണ് നോക്കുന്നതെങ്കിൽ കുറേ ആൾ കമൻറ്റിൽ ഞാൻ കണ്ടു, ഇത് പഠിച്ചാൽ പെട്ടെന്ന് ജോബ് കിട്ടുകയൊന്നുമില്ല, ഉടായിപ്പാന്നൊക്കെ. അത് നാട്ടിൽ തന്നെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നാട്ടിൽ ഇപ്പം കോഡിങ്ങിന് വേക്കൻസി കുറവാണ്. അത് മിക്ക സ്ഥലത്തൊന്നും കോഡിങ് ഇല്ല. പിന്നെ നമ്മുടെ നാട്ടിൽ ജോലി കിട്ടാൻ കുറച്ച് റിസ്ക് ഉണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ ഈ കോഡിങ് ചെയ്യുന്ന കമ്പനീസൊക്കെ വളരെ കുറവാണ്, ഒന്നോ രണ്ടോ എങ്ങാനേ ഉള്ളൂ. പിന്നെ ഈ കോഡേഴ്സിനെ എടുക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ഓരോ ഹോസ്പിറ്റലും എം ആർ ഡി ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവും, അതായത് മെഡിക്കൽ റെക്കോർഡ്സ് ഡിപ്പാർട്ട്മെൻറ്റ്. അവിടെ ഈ കോഡേഴ്സിന് ഒന്നോ രണ്ടോ വേക്കൻസീസേ ഉണ്ടാവുള്ളൂ. അതിൽ തന്നെ ഇപ്പോൾ ഒരുപാട് പേര്, ഇത് മൂന്ന് മാസത്തെ കോഴ്സല്ലേ, അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് കോഡിങ് പഠിച്ചിറങ്ങുന്നതുകൊണ്ട് ഈ ഒന്നോ രണ്ടോ വേക്കൻസീസിന് തന്നെ ഒരു രണ്ടായിരം മൂവായിരം ആൾക്കാരൊക്കെ ക്യൂവിലുണ്ടാവും. അതുകൊണ്ട് തന്നെ അത്രയും ടൈറ്റാണ് ഹോസ്പിറ്റലുകളിൽ ഇപ്പം നിലവിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി ബാംഗ്ലൂർ, കോയമ്പത്തൂർ ഞാൻ പറഞ്ഞ പോലെ നല്ല വേക്കൻസീസ് ഉണ്ടായാറ്. അപ്പോൾ നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ, അതായത് അവിടെയൊക്കെ പോയി വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ എന്തായാലും ഈ കോഴ്സ് ചൂസ് ചെയ്തോളൂന്നേ ഞാൻ പറയുള്ളൂ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേട്ടോ. അപ്പം ഞാൻ കോഴ്സ് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയും. ഞാൻ ആദ്യം ഇൻറ്റേൺഷിപ്പിനാണ് കൊടുത്തത്. നിങ്ങൾ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ജോബിന് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ ഇൻറ്റേൺഷിപ്പിന് കൊടുക്കുക. ഓരോ ഹോസ്പിറ്റലിലും നിങ്ങൾ ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പം അവിടുന്ന് എന്തായാലും നിങ്ങൾക്ക് ഇൻറ്റേൺഷിപ്പിന് ഇൻ്റർവ്യൂ കോൾ കിട്ടും. അപ്പോൾ ഇൻ്റർവ്യൂവിൽ നിങ്ങൾ പാസ്സായാൽ നിങ്ങൾ ഇൻറ്റേൺഷിപ്പിന് അവിടെ സെലക്ട് ചെയ്യും. അത് കഴിഞ്ഞ് അവിടെ വേക്കൻസീസ് വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. അവിടെയും മെഡിക്കൽ റെക്കോർഡ്സ് ഹോസ്പിറ്റലിൽ നോക്കുകയാണെങ്കിൽ മെഡിക്കൽ റെക്കോർഡ്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കായിരിക്കും എടുക്കുക. അപ്പം ഞാൻ കോഴ്സ് കഴിഞ്ഞിട്ട്, ഞാൻ മൂന്ന് മാസത്തെ കോഴ്സ് കഴിഞ്ഞിട്ട് സി പി സി എക്സാം ഞാൻ എഴുതിയിട്ടില്ല.
ഞാൻ മൂന്ന് വർഷം മുമ്പാണ് കോഡിങ് കഴിഞ്ഞത്. അപ്പം കഴിഞ്ഞ് ഞാൻ ഒരാഴ്ച ആയപ്പോഴത്തേനും തന്നെ ഞാൻ എം വി ആറിലെ ഇൻറ്റേൺഷിപ്പിന് ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങുന്നതിൻ്റെ നെക്സ്റ്റ് ഡേ തന്നെ എനിക്ക് മറ്റൊരു ഹോസ്പിറ്റലിൽ ബില്ലിങ്ങിലേക്ക് ചാൻസ് കിട്ടിയപ്പം ഞാൻ അങ്ങോട്ട് പോവുക ചെയ്തത് കേട്ടോ. അതിൽ എനിക്ക് എം വി ആറിൽ എനിക്ക് ഓഫർ ചെയ്തതിനെക്കാട്ടിലും കുറച്ചുകൂടി നല്ലൊരു സാലറി പാക്കേജ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ബില്ലിങ്ങിലേക്ക് മാറിയത്. പിന്നെ ആ വീഡിയോയിൽ തന്നെ ഞാൻ ഒരാളുടെ കമൻറ്റ് കണ്ടു, എനിക്ക് സിസ്റ്റം യൂസ് ചെയ്യാൻ അറിയില്ല, അപ്പം ഇത് എനിക്ക് റിസ്ക്കായി മാറുമോ എന്നൊക്കെ. ഒരിക്കലും ഇല്ല കേട്ടോ. നിങ്ങൾ ഏത് കമ്പനിയിൽ കയറുകയാണെങ്കിലും അവിടെ മിനിമം നമ്മളിപ്പോൾ എന്ത് ജോബിന് കയറുകയാണെങ്കിലും മിനിമം അവർ ഒരു മാസമെങ്കിലും നമുക്ക് ട്രെയിനിങ് തരും. ട്രെയിനിങ് തന്നിട്ട് നമ്മൾ ഓക്കെ ആണ് ആയതിൻ്റെ ശേഷമായിരിക്കും അവർ നമ്മളെ നമ്മുടെ എക്സാക്ട് ജോബിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ആ ട്രെയിനിങ്ങിൽ നിങ്ങൾക്ക് എന്തായാലും ക്യാച്ച് ചെയ്യാൻ കഴിയും കേട്ടോ. പിന്നെ ഞാൻ എം വി ആറിൽ പോയ സമയത്ത് അവിടെ സിംഗിൾ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്, അതൊരു ക്യാൻസർ സെൻ്ററാണ്. M V R cancer centre മിക്ക ആൾക്കാർക്കും കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവിടെ ക്യാൻസർ ബേസ്ഡ് കോഡിങ് മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് തോന്നും അവിടെ കോഡിങ്, കാരണം അത് മാത്രമേ നമുക്ക് കോഡ് ചെയ്യാനുണ്ടാവൂ. പെട്ടെന്ന് വേറെ ഗൈഡ് ലൈൻസ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മിക്ക ആൾക്കാർക്കും സെയിം അസുഖമായിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പം നമുക്ക് എന്താ ബൈ ഹാർട്ട് ആവും കോഡ്. നമ്മൾ ജസ്റ്റ് അത് വായിക്കുമ്പം തന്നെ നമുക്ക് ആ കോഡ് വരും. എനിക്ക് അവിടെ ഭയങ്കര സിമ്പിളായിട്ടായിരുന്നു തോന്നിയത് കേട്ടോ. കാരണം നമുക്ക് ഒരേ കോഡിങ് സിസ്റ്റം നമ്മൾ യൂസ് ചെയ്താൽ മതി. പിന്നെ അവിടെ ഡയറക്റ്റ് കോഡിങ് ആയിരുന്നു, അതായത് I C D ten ആയിരുന്നു യൂസ് ചെയ്തത്. ടെൻ സി എം യൂസ് ചെയ്തില്ല, നമുക്ക് പ്രത്യേകിച്ച് ഗൈഡ് ലൈൻസ് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് വലിയ റിസ്ക് ആണോ പഠിച്ചെടുക്കാൻ, ഭയങ്കര ടഫാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു കുറേ ആൾ. അല്ല കേട്ടോ, നല്ല സിമ്പിളാണെന്ന് ഞാൻ പറയില്ല, പക്ഷേ നമ്മളൊന്ന് ശ്രമിച്ചാൽ നടക്കും, അത്രയേ ഉള്ളൂ. എനിക്കൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്തായാലും പറ്റും. പിന്നെ സാലറി പാക്കേജിനെ കുറിച്ച് ചോദിച്ചു. Eighteen K above starting salary ഉണ്ടാവും കേട്ടോ നിങ്ങൾ കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ. പിന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ സാലറി കുറച്ച് കുറവായിരിക്കും ഉണ്ടാവുക. അതായത് ഫ്രഷറായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ സാലറി കുറച്ച് കുറവായിരിക്കും ഉണ്ടാവുക. സ്കോപ്പിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പുറത്തേക്കാണ് മിക്ക ആൾക്കാരും ചോദിച്ചത്. പുറത്ത് നല്ല സ്കോപ്പുള്ള ജോബാണ്, അത്യാവശ്യം നല്ല സാലറി പാക്കേജും ഉണ്ട്. അപ്പം മിനിമം നിങ്ങൾ ഇവിടുന്ന് ഒരു വൺ ഇയറെങ്കിലും മിനിമം എക്സ്പീരിയൻസ് ആയതിന് ശേഷം അവിടെ പോകുന്നതായിരിക്കും ബെറ്റർ. ജോബ് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണോ എന്ന് ചോദിച്ചത്. ജോബ് കിട്ടാൻ അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കുറച്ചൊരു എഫേർട്ട് എടുക്കുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഇൻ്റർവ്യൂ ടൈമിലൊക്കെ നമ്മൾ കുറച്ചൊരു സ്മാർട്ടായിട്ട് നിൽക്കുകയാണെങ്കിൽ എന്തായാലും ജോബ് കിട്ടും. പിന്നെ പുറത്ത് പുറത്ത് നല്ല ജോബ് വേക്കൻസീസ് ഉണ്ട്, അതുപോലെ നല്ല സാലറീസും ഉണ്ട്.
എനിക്ക് ഈ കോഡിങ് പഠിച്ചതെന്നും ഒരു നല്ല കാര്യമായിട്ടാട്ടോ തോന്നുന്നത്. ഞാനിപ്പോൾ പഠിച്ചിറങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം കഴിഞ്ഞു. പക്ഷേ എനിക്ക് നല്ലൊരു കോഴ്സായിട്ടാണ് തോന്നിയത്. കാരണം ഈ കോഡിങ് പഠിച്ചാൽ കോഡിങ് ഫീൽഡിലേക്ക് മാത്രമല്ല നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക, മെഡിക്കൽ ബില്ലിങ്ങിലേക്ക് പറ്റും, അതുപോലെ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷനിലേക്കും പറ്റും. ഞാൻ കോഡിങ് കഴിഞ്ഞ് അവിടുന്ന് എം വി ആറിന് ഇറങ്ങിയതിൻ്റെ ശേഷം എനിക്കൊരു സിക്സ് മന്ത് കഴിഞ്ഞിട്ട് അവിടുന്ന് തന്നെ കോൾ വന്നത് മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷനിൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടായിരുന്നു. അപ്പം നമുക്ക് ഈ മൂന്ന് ഫീൽഡിലും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ നിലവിലുള്ളത് ബില്ലിങ്ങിൻ്റെ അണ്ടറിലാണ്. അത് ഞാൻ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റും ഇതിൻ്റെ കൂടെ പഠിച്ചിരുന്നു. ഞാൻ രണ്ടും സെയിം ടൈം, ഒന്ന് ഓഫ്ലൈനായിട്ടും ഒന്ന് ഓൺലൈനായിട്ടുമായിരുന്നു പഠിച്ചത്. അപ്പം അതിനെക്കുറിച്ച് അറിയാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇൻഷാല്ലാ ഒന്നെങ്കിൽ ഞാൻ റിപ്ലൈ തരാം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിരിക്കുകയാണ്, ഏത് കോഴ്സ് എടുക്കണം കൺഫ്യൂഷനാണ്, എന്നാൽ പെട്ടെന്ന് ജോബും വേണം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറിയും വേണമെന്നാണെങ്കിൽ എന്തുകൊണ്ടും medical coding നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. പിന്നെ കുറേ ആൾ medical coding പഠിച്ച് ജോബില്ലാതെ ഇരിക്കുകയെന്നൊക്കെ ഞാൻ കേട്ടിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയാം, അത് അവരുടെ തന്നെ മിസ്റ്റേക്കാണെന്നേ പറയുള്ളൂ കേട്ടോ. അവർ ട്രൈ ചെയ്തില്ല, അതുകൊണ്ട് മാത്രമാണ് കിട്ടാത്തതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങൾ റീലൊക്കേറ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ ബാംഗ്ലൂരും ചെന്നൈയിലൊക്കെ ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഡെയിലി ഇങ്ങനെ ജോബ് വേക്കൻസീസ് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ആരോൺ അക്കാഡമിയിലായിരുന്നു പഠിച്ചത്, അവരുടെ കോഴിക്കോടുള്ള ബ്രാഞ്ചിലാട്ടോ പഠിച്ചത്. അപ്പോൾ ഇപ്പം അവിടുത്തെ ഗ്രൂപ്പിൽ ഡെയിലി ഇങ്ങനെ വേക്കൻസീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതും അത്യാവശ്യം നല്ല സാലറി പാക്കേജ് തന്നെ. പിന്നെ കോഡിങ്ങിൻ്റെ കോഴ്സ് തന്നെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അവൈലബിൾ ആണ് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഓഫ്ലൈനായിട്ട് എടുക്കുന്ന കേട്ടോ ഏറ്റവും ബെറ്റർ. നമുക്ക് നല്ലപോലെ ക്യാച്ച് ചെയ്യാൻ പറ്റും ഓഫ്ലൈനായിട്ട് എടുക്കുമ്പം തന്നെയാണ്. ഇപ്പം രണ്ട് രീതിയിലും ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരുപാട് സെൻറ്റേഴ്സും നമ്മുടെ ഈ മെഡിക്കൽ കോഡിങ്ങിനുണ്ട്. അപ്പോൾ ചൂസ് ചെയ്യുമ്പം നല്ല സെൻറ്റർ നോക്കി ചൂസ് ചെയ്യാം. നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ കമ്പനീസിൽ മാത്രം സി വി അയച്ച് അവരുടെ റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എന്ത് ജോബിലാണെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന എല്ലാ ഹോസ്പിറ്റലിലേക്കും എല്ലാ കമ്പനിയിലേക്കും നിങ്ങൾ സി വി അയച്ചുകൊണ്ടേയിരിക്കുക. എന്തായാലും റെസ്പോൺസ് തരും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജോയിൻ ചെയ്തിട്ട് സോറി കോഴ്സ് കഴിഞ്ഞിട്ട് ഒരാഴ്ചക്കുള്ളിലാണ് എനിക്ക് കോള് വരുന്നത് ഇൻറ്റേൺഷിപ്പിന് എം വി ആറിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ എം വി ആറിലേക്ക് മാത്രമൊന്നല്ല എൻ്റെ സി വി അയച്ചത്, ഈ കോഴിക്കോട് ഏരിയയിലുള്ള മിക്ക ഹോസ്പിറ്റലിലേക്കും ഞാൻ എൻ്റെ സി വി അയച്ചിരുന്നു. അപ്പോൾ എനിക്ക് കോള് വന്നത് എം വി ആറിനാണ് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക, എന്തായാലും കിട്ടും, അത് ഉറപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. പിന്നെ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ബില്ലിങ്ങിൻ്റെ അണ്ടറിൽ വേറെ ഹോസ്പിറ്റലാട്ടോ നിലവിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോറി, ഇപ്പം ഞാൻ മെറ്റേണിറ്റി ലീവിലാണ്, സിക്സ് മന്ത് മെറ്റേണിറ്റി ലീവിലാണ്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ കോഡിങ് ചൂസ് ചെയ്യാൻ നല്ലൊരു ഓപ്ഷനാണെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ വലിയ കൺഫ്യൂഷനൊന്നും വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഈ കോഴ്സ് സെലക്ട് ചെയ്തോളൂ. പിന്നെ നിങ്ങളുടെ ഒരു എഫേർട്ടും കൂടി ഇടണം. കോഴ്സ് അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് എന്തായാലും മിക്ക സ്ഥാപനങ്ങളും തരും. പക്ഷെ നിങ്ങൾ അവരെ തന്നെ വെയിറ്റ് ചെയ്യാതെ നിങ്ങളെ രീതിയിലും നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ ഈ കോഡിങ് എടുക്കുന്നതുകൊണ്ടുള്ള വേറൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വർക്ക് ഫ്രം ഓഫീസ് മാത്രമല്ല, നമുക്ക് വർക്ക് ഫ്രം ഹോം ആയിട്ടും ചെയ്യാം കേട്ടോ. ഞാൻ പണ്ടിട്ട കോഡിങ്ങിൻ്റെ വീഡിയോക്ക് കുറേ കമൻറ്റ് വന്നിട്ട് ഞാൻ ചില കമൻറ്റിനൊന്നും റെസ്പോണ്ട് ചെയ്തിട്ടില്ല. കാരണം ഞാൻ പല കാരണങ്ങൾ കൊണ്ട് ബിസി ആയിരുന്നു. ഒന്നെൻ്റെ ജോബ്, പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയി, പിന്നെ ഇപ്പോഴത്തെ ഡെലിവറീൻ്റെ ടൈമിൽ അങ്ങനെയൊക്കെ ബിസി ആയിരുന്നു കേട്ടോ. ഒന്നര വർഷത്തോളം ഞാൻ ആക്റ്റീവേ അല്ലായിരുന്നു. ഞാൻ ഒട്ടും വീഡിയോസോ ഒന്നും ഇടാറില്ലായിരുന്നു. ഇപ്പയാട്ടോ ഒന്ന് ഫ്രീ ആയത്. ഇനി ഇൻഷല്ല ഞാൻ വിചാരിക്കുന്നു ആറുമാസത്തോളം എന്തായാലും ഫ്രീ ആണ്. അപ്പം ഇൻഷല്ല കുറച്ച് വീഡിയോസൊക്കെ ഇട ഇട്ടിട്ട് കുറച്ച് ആക്റ്റീവ് ആണെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരുടെയും ചോദ്യത്തിന് ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഒരു ക്വസ്റ്റ്യൻ മിസ് ചെയ്യില്ല എന്ന് തോന്നുന്നുണ്ട്. പിന്നെ എനിക്കറിയാവുന്ന രീതിയിലാട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്, അപ്പം അതിൻ്റേതായ ചെറിയ മിസ്റ്റേക്സ് എന്തായാലും ഉണ്ടാവും എന്നറിയാം. പിന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലും കോഡിങ്ങിനെ റിലേറ്റഡ് ആയിട്ട് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ശരി, thank you for watching. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.